വിവാഹ പൊരുത്തം നോക്കേണ്ട ആവശ്യമുണ്ടോ എന്ന ചോദ്യത്തിന് ഒരു നിശ്ചിത ഉത്തരം നൽകാൻ പ്രയാസമാണ്. കാരണം ഇത് വ്യക്തിപരമായ ഒരു തീരുമാനമാണ്. ജ്യോതിഷം വിശ്വസിക്കുന്നവരുടെ അഭിപ്രായത്തിൽ വിവാഹ ജീവിതത്തിന്റെ വിജയത്തിന് പൊരുത്തം അത്യാവശ്യമാണ്. ഗ്രഹങ്ങളുടെ സ്ഥാനവും നക്ഷത്രങ്ങളുടെ പൊരുത്തവും ദമ്പതികളുടെ ജീവിതത്തെ സ്വാധീനിക്കുമെന്നാണ് വിശ്വാസം. പൊരുത്തം നോക്കുന്നത് ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. ഒരു പുരുഷനും സ്ത്രീയും വിവാഹിതയാകുമ്പോൾ ഒരാളിനെ ജാതകത്തിലെ കുറവുകൾ മറ്റൊരാളുടെ ജാതകം വഴി പരിഹരിക്കപ്പെട്ടേക്കാം. വിവാഹം എന്നത് ഒരു വ്യക്തിയുടെ ജീവിതത്തെ വളരെയധികം സ്വാധീനിക്കുന്ന ഒരു സംഗതിയാണ്. അത് ഉചിതമായ സമയത്ത് നടത്തിയാൽ ജീവിതത്തിൽ നേട്ടവും മറിച്ചായാൽ ദുരിതങ്ങളും സമ്മാനിക്കപ്പെട്ടേക്കാം. ജ്യോതിഷം വിശ്വസിക്കാത്തവരുടെ അഭിപ്രായത്തിൽ പൊരുത്തം നോക്കുന്നത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ഒരു കാര്യമല്ല. പൊരുത്തം എന്നാൽ എന്ത്? ജ്യോതിഷത്തിലെ ഒരു പ്രധാന ആശയമാണ് പൊരുത്തം. വിവാഹം പോലുള്ള പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് രണ്ട് വ്യക്തികളുടെ ജാതകങ്ങൾ തമ്മിൽ താരതമ്യം ചെയ്യുന്ന പ്രക്രിയയാണിത്. എന്തിനാണ് പൊരുത്തം നോക്കുന്നത്? ദാമ്പത്യ ജീവിതത്തിൽ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സ്വഭാവ സവിശേഷതകൾ, താൽപ്പര്യങ്ങൾ, ജീവിത ലക്ഷ്യങ്ങൾ എന്നിവ തമ്മിലുള്ള അനുയോജ്യതയാണ് പൊരുത്തം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭാവി പ്രവചനം. ജാതക പൊരുത്തം നോക്കുന്നതിലൂടെ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ, സന്താന ലാഭം, സാമ്പത്തിക സ്ഥിതി തുടങ്ങിയവ മുൻകൂട്ടി അറിയാൻ ശ്രമിക്കുന്നു. പൊരുത്തം നോക്കുമ്പോൾ എന്തൊക്കെയാണ് പരിഗണിക്കുന്നത്? രാശി, രണ്ട് വ്യക്തികളുടെ രാശികൾ തമ്മിലുള്ള അനുയോജ്യത. നക്ഷത്രം, ജനിച്ച നക്ഷത്രങ്ങളുടെ പൊരുത്തം. ഗണം, പുരുഷൻ, സ്ത്രീ, ഉഭയലിംഗം എന്നീ ഗണങ്ങളുടെ പൊരുത്തം. യോനി, ജന്മനക്ഷത്രത്തിന്റെ യോനി. വാസയോഗം, ജാതകത്തിൽ വരുന്ന വാസയോഗം. ദശ, ഗ്രഹങ്ങളുടെ ദശകളുടെ സ്വാധീനം. പൊരുത്തത്തിന്റെ പ്രാധാന്യം. പൊരുത്തം നോക്കുന്നത് ഒരു പാരമ്പര്യമാണ്. എന്നാൽ വിവാഹം വിജയിക്കണമെങ്കിൽ പ്രണയം, പരസ്പര ബഹുമാനം, വിശ്വാസം തുടങ്ങിയവ കൂടിയേ തീരൂ. പൊരുത്തം നോക്കി വിവാഹം കഴിച്ച പല ദമ്പതികളുടെയും ജീവിതം ഒരു പരാജയമായി തുടരുന്നു. എന്നാൽ ഒരു പൊരുത്തവും നോക്കാതെ വിവാഹം കഴിച്ച പല ദമ്പതികളും വിവാഹജീവിതം വലിയ പരിക്കുകൾ ഏൽക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ജ്യോതിഷശാസ്ത്രത്തിനു എക്കാലത്തും വിമർശനങ്ങൾ കേൾക്കേണ്ടി വരുന്ന ഒരു വിഷയമാണ് വിവാഹ പൊരുത്തം. അഭിപ്രായത്തിൽ പൊരുത്തം നോക്കുന്നത് തികച്ചും വ്യക്തിപരമായ കാര്യമാണ്. പൊരുത്തം നോക്കിയതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റില്ല. എങ്കിലും പാരമ്പര്യ രീതിയിൽ ചടങ്ങുകൾ ഉൾക്കൊണ്ട് കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഉറപ്പായും ജാതകം നോക്കി കല്യാണം കഴിക്കണം.